ഭാരപ്പെടേണ്ട. നിന്നെ ആക്കി വെച്ച ദേശത്ത്, നിന്നെ ആക്കി വെച്ച സ്ഥലത്ത്, ആമേൻ ജോലിയിലാകാം, ആമേൻ വീട്ട് വീട്ടിൽ വീട്ടിലാകാം, ആമേൻ ശുശ്രൂഷയിലാകാം, ഭാരപ്പെടേണ്ട, ആമേൻ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ ഒരു കർത്താവുണ്ട്. ഇന്ന് പകൽക്കാലം യോഹന്നാനോട് പറയുകയാണ്, ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. കാരണം അവൻ എന്താണ്? ആമേൻ ആഴത്തി കുഴിച്ച് പാറമേൽ എന്ത് ചെയ്തു? അടിസ്ഥാനമിട്ടു. അവിടെ അങ്ങനെ എഴുതിയിരിക്കുന്നത് നാൽപ്പത്തി ആമേൻ എട്ടാമത്തെ വാക്യം അങ്ങനെയല്ലേ? ആഴത്തി കുഴിച്ച് പാറമേൽ അടിസ്ഥാനം ഇട്ട് വീട് പണിയുന്ന മനുഷ്യൻ. അപ്പം നമ്മുടെ ക്രിസ്തീയത എങ്ങനെ ആയിരിക്കണം? ആഴത്തി കുഴിച്ചതായിരിക്കണം. പ്രശ്നങ്ങൾ വരുമ്പോൾ ആമേൻ തകർന്നു പോകുന്ന ജീവിതമാകരുത്. ഓളങ്ങൾ വരും പ്രിയരെ, നമ്മളെ തകർക്കാൻ പിശാച് നോക്കും. കാരണം നമ്മൾ ഈ ഭൂമിയിൽ സ്വസ്ഥതയോടും സമാധാനത്തോടും ജീവിക്കുന്നത് ഇഷ്ടമല്ലാത്ത ആമേൻ ഒരു ഒരു വ്യക്തിയാണ് പിശാച്. അവൻ്റെ ആഗ്രഹം നമ്മൾ മുടിയണം, നമ്മൾ തകരണം, നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോണം, നമ്മുടെ മക്കൾക്ക് ഗതി പിടിക്കരുത്, നമ്മുടെ ഭവനം അനുഗ്രഹിക്കപ്പെടരുത്. ഇത് പിശാചിൻ്റെ ആഗ്രഹമാണ്. സ്തോത്രം. പക്ഷേ നമ്മൾ വ്യത്യസ്തരാണ്. നമ്മൾ വ്യത്യസ്തരാണ്. ഒന്ന് പറഞ്ഞ്, നമ്മൾ ആരാണ്? വ്യത്യസ്തരാണ്. എന്താ വ്യത്യസ്തരായ? നമ്മൾ ആഴത്തി കുഴിച്ച് പാറമേൽ വീട് പണിതവരാ. അല്ലേ ലുയ്യ? ഒന്ന് സ്തോത്രം പറയാമോ? ഒന്ന് സ്തോത്രം പറയാം ബാബുച്ചായ. നമ്മൾ ആഴത്തിന്മേൽ എന്ത് ചെയ്താണ്? ഹൂഡാരാബാര സന്തൽ ഘടക. ആമേ സീന സിസ്റ്ററെ, ഒന്ന് സ്തോത്രം പറഞ്ഞേ. നമ്മൾ ആഴത്തിന്മേൽ എന്ത് ചെയ്താണ്? ആമേ കുഴിച്ച്. ഹല്ലേലൂയ. അതെന്തൊരു ഉറപ്പായില്ലേ? ആഴത്തി കുഴിച്ച്. Hallelujah, hallelujah. നമ്മൾ കണ്ടിട്ട് ചില വീടുകൾ ചതുപ്പ് സ്ഥലങ്ങളിൽ പണിയുമ്പോൾ കണ്ടത്തിൻ്റെയൊക്കെ കരയിലും വെള്ളമുള്ള ഭാഗത്തും ചെല്ലുമ്പോൾ വീട് പണിയുന്നത് കണ്ടിട്ടില്ലേ അവർ? അല്ലെങ്കിൽ ബിൽഡിങ്ങുകളൊക്കെ പണി നമ്മൾ കണ്ടിട്ടില്ലേ? ആമേ ഫയൽ ചെയ്യാന്ന് പറയില്ലയോ? അങ്ങനെയല്ലേ പറയുന്നത്? ആമേൻ ഫയൽ ചെയ്യാന്ന് പറയും. ഒരു വലിയ വെയിറ്റ് ഭാരമുള്ള ആമേ കുഴൽ പോലെയുള്ള കമ്പി ആമ ഒരു ആമേനാൽ ഇരുമ്പ് സാധനം കൊണ്ടുവന്ന് എന്ത് ചെയ്യുക? അടിച്ച് അടിച്ച് ഉറപ്പിച്ച് ഉറപ്പിച്ച് കിഴിച്ച് അത് വലിയ ഹോളാക്കി താഴേക്ക് വെച്ചിട്ട് ചിലയിടത്ത് തെങ്ങൊക്കെ കൊണ്ട് അതിനകത്ത് കൊണ്ട് കുത്തിക്കയറ്റി വെച്ച്. ഹല്ലേലൂയ. നമ്മുടെ ഇവിടെ പുല്ലാടടുത്ത് ഒരു ചർച്ച് ഉണ്ട്. ഹല്ലേലൂയ. കണ്ടത്തിലാണ് ആ ചർച്ച്. കണ്ടത്തിൽ കണ്ടമല്ല, അതുകൊണ്ടൊക്കെ സ്ഥലമാണ് ആ ചർച്ച്. ഹല്ലേലൂയ. ആ ചർച്ച് തെങ്ങിൻ്റെ മേലാണ് നിർമ്മിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് ഫില്ലർ കുഴിച്ച് വച്ചാൻ അറിയായിരിക്കും. ഹല്ലേലൂയ. ആ ഫില്ലർ കുഴിച്ച് ആ കുഴിക്കകത്ത് ആമേൻ തെങ്ങ് ഇറക്കി വെച്ച് അതിൻ്റെ മേലെന്ത് ചെയ്യുക? കല്ലുകളൊക്കെ കയറ്റി കെട്ടി അടിസ്ഥാനത്തിൽ ഫില്ലർ പിന്നെ ഫില്ലർ കെട്ടി ആ വീട് ആ ചർച്ച് പണിത് വെച്ചിരിക്കുക. എന്താ കാര്യം? അതിനി ഒരിക്കലും ഏത് വെള്ളപ്പൊക്കം വന്നാലും എന്ത് ചെയ്യത്തില്ല, അത് ഇടിയത്തില്ല. എന്നെ ഉണ്ടോ നിങ്ങൾ? ഏത് വെള്ളപ്പൊക്കം വന്നാലും അത് എന്ത് ചെയ്യത്തില്ല? ഇടിയത്തില്ല. കണ്ടോ, ആഴത്തി കുഴിച്ചുള്ള ഗുണം അതാണ്. നമ്മളും ദൈവവചനത്തിൽ ആഴത്തി കുഴിച്ചോണം. പ്രശ്നങ്ങൾ വരുമ്പോൾ, വേദന വരുമ്പോൾ, കണ്ണുനീര് വരുമ്പോൾ, ചോദ്യചിഹ്നം വരുമ്പോൾ, ഹല്ലേലൂയ. ദൈവമക്കളോട് ഞാൻ പറയാ, നമ്മൾ ആഴത്തി കുഴിച്ചവരാണെങ്കിൽ, ഹല്ലേലൂയ, ജീവിതത്തിൽ എത്ര മാമി പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ആഴത്തി കുഴിച്ചതാണെങ്കിൽ ഒരിക്കലും നമ്മൾ ക്ഷീണിച്ചു പോകത്തില്ല.